പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
സിദ്ധാർത്ഥിന്റെ കൊലപാതകം സിബിഐ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് വഴിക്കടവ് പഞ്ചായത്ത് യുഡിഎഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. യുഡിഎഫ് ചെയർമാൻ എം ഐ അബ്ദുൾ ഹമീദ് ഉദ്ഘാടനം ചെയ്തു.
സിപിഎമ്മിന് വേണ്ടിയായിരുന്നു, അതുപോലെ തന്നെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയായിരുന്നു. അദ്ദേഹത്തിന്റെ ആദർശ വ്യതിയാനത്തിന് അദ്ദേഹത്തിന് പ്രതിഫലം കൊടുത്തത് സിപിഎം എന്ന നരഭോജികൾ അദ്ദേഹത്തിന്റെ ശരീരം 50 വെട്ടിലധികം വെട്ടിക്കൊണ്ട് തീർക്കുകയായിരുന്നു. അവരുടെ മക്കളാണ് എസ്എഫ്ഐ. എന്നിട്ടോ എന്താ സംഭവിച്ചതെന്നറിയുമോ? പിണറായി സർക്കാർ ഫാസിസ്റ്റ് ഭരണകൂടത്തെ വെല്ലുന്ന തരത്തിൽ ആ കാറിന്മേൽ ഒട്ടിച്ചത് മാഷാ അള്ളാ എന്ന സ്റ്റിക്കർ ഒട്ടിച്ചു. എന്നിട്ട് പിറ്റേന്ന് പ്രസ്താവന ഇറക്കി, ഏതോ തീവ്രവാദികളാണ് ടിപിയെ കൊലപ്പെടുത്തിയത് എന്ന് പറഞ്ഞു. കേരളത്തിന്റെ അന്തരീക്ഷം പോലും ഒരു വർഗീയ രൂക്ഷമായ സംഘട്ടനത്തിലേക്ക് വഴിതിരിക്കാൻ അത്തരത്തിലുള്ള പ്രവർത്തനം നടത്തിയ ആ സിപിഎമ്മിന്റെ മക്കളാണ് എസ്എഫ്ഐ എന്ന് പറയുന്നത്. അവർ പഠിപ്പിച്ച പാഠമേ എസ്എഫ്ഐക്ക് പ്രവർത്തിക്കാൻ കഴിയൂ.
കൺവീനർ സുനീർ മണൽപ്പാടം അധ്യക്ഷത വഹിച്ചു. കോയണ്ണി, വി കെ ഉസ്മാൻ, രാമകൃഷ്ണൻ, എം എ മുജീബ്, ശിഹാബ് പിലിയഞ്ചാലി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Vazhikkadavu.
Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification +2. Send your CV now. Alnoor Pardha Souq ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Pardha Souq, opposite girls high school, Manjeri road, Wandoor.